ഇന്ന് രാജസ്ഥാനിലെ ജയ്പൂരിൽ മൂന്നാം ദിവസം. രാജസ്ഥാനിലെയും ഇന്ത്യയിലെയും പ്രാദേശിക പൈതൃകവും സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി 1900-ൽ സ്ഥാപിക്കപ്പെട്ട ഒരു വലിയ 5 സ്റ്റാർ ഹോട്ടൽ സമുച്ചയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ചെന്നപ്പോൾ തന്നെ അവർ നല്ല രീതിയിലൊരു വെൽക്കമിംഗ് ആയിരുന്നു എനിക്ക് നൽകിയത്. 900 രൂപയാണ് നമുക്ക് ഇങ്ങോട്ടുള്ള പ്രവേശന ഫീസ്. അത് ഡിന്നറും ചേർത്താണ് ആ ചാർജ് ഈടാക്കുന്നത്. jaipur നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് രാജസ്ഥാനി സംസ്കാരവും ഭക്ഷണവും പൈതൃകവും പാരമ്പര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ chokhidhani സ്ഥിതി ചെയ്യുന്നത്. chokhidhani എന്ന വാക്കിനർത്ഥം തന്നെ rajasthani സംസ്കാരം എന്നാണ്. അങ്ങനെ ഞാൻ ചൊക്കിധാനിക്കുള്ളിലേക്ക് കയറി. ചൊക്കിധാനിയിലെ കാഴ്ചകളൊക്കെ വ്യക്തമായിട്ടൊന്ന് കാണണം.
എല്ലാം
അത്യാവശ്യം ഇരുട്ടുണ്ട്. ഒരു ഗ്രാമഭംഗിയൊക്കെ നമുക്കിതിനുള്ളിൽ ആസ്വദിച്ചെടുക്കാൻ പറ്റും.
അവിടൊക്കെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ
chokhidhani ഏകദേശം 10 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വെള്ളം കുടിച്ചിട്ട് നേരെ ചൊക്കിധാനിയിലോട്ട്.
ചെന്നപാടെ ഏതായാലും വെള്ളം കുടിച്ചു. അതും പരമ്പരാഗത രീതിയിലാണ് ഇവർ വെള്ളമൊക്കെ നമുക്ക് നൽകുന്നത്. തണുപ്പുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ അങ്ങിങ്ങായി തീയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നീട് ഒരു സ്ഥലത്തൊരു സ്റ്റേജ്, അതിൽ നൃത്തങ്ങളൊക്കെ നടക്കുന്നു. നാട്ടുകാരുടെ നൃത്ത സംഗീതങ്ങൾക്ക് പേരുകേട്ട നാട് തന്നെയാണ് chokhidhani. കൽബെലിയ, ഘൂമർ, ചാരി എന്നീ നാടോടി ഗോത്രത്തിന്റെ പ്രകടനങ്ങൾ ലോക പ്രശസ്തം തന്നെയാണ്. അതിലേത് നൃത്തമാണ് ഇവർ കളിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനും അത് കണ്ടു നിന്നു. എൻ്റെ ക്യാമറ കണ്ടുകൊണ്ടാവണം അവർ ക്യാമറയ്ക്ക് ഫേസ് ചെയ്യുന്നതാണ് പിന്നെ കളിക്കുന്നത്. അതെല്ലാം പകർത്തി ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. നല്ല തണുപ്പാണ്. രാജസ്ഥാൻ്റെ മാതൃകയിലുള്ള, അതായത് പരമ്പരാഗത രീതിയിലുള്ള എല്ലാ വിധത്തിലുമുള്ള കലാരൂപങ്ങൾ ഇവിടെ കലാഗ്രഹം എന്ന പേരിലാണ് അരങ്ങേറുന്നത്. അങ്ങനെ നൃത്തച്ചുവടുകളൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. അവർ വീണ്ടും വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്ത് നിന്നു.
അടിപൊളി.
അതും പകർത്തി.
ഓരോ ക്യാമറയ്ക്ക് ഫേസ്
പിന്നീട് അതിലൂടെയൊക്കെ നടപ്പായി. ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം. ആർട്ടിഫിഷ്യലായിട്ടുള്ള ലേക്കുകൾ, വെള്ളച്ചാട്ടങ്ങൾ, അമ്പലങ്ങൾ, നിരവധി അമ്പലങ്ങളും നമുക്ക് കാണാം ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ.
ഇറങ്ങി ഇതുപോലെ
ആ ലേക്ക് ക്രോസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ india തന്നെ നമുക്കവിടെ കാണുവാൻ സാധിക്കും.
കയറി വരുന്നുണ്ട്. അപ്പുറത്ത് വില്ലേജ് ഏരിയ.
ഇതൊരു rajasthani മാതൃകയിലുള്ള ഒരു വീടാണ്. ആ വീടുകളൊക്കെ അതേപടി തന്നെ അതേ വലിപ്പത്തിലും രൂപത്തിലും ഭാവത്തിലുമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ നമ്മുടെ ഒരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് കാണാം.
അതൊക്കെ കണ്ട് അവിടെ നിന്നും ഇറങ്ങി. പാവകളിയാണ് അത്, രാജസ്ഥാൻ്റെ കഥകളാണ് ഈ പാട്ടിലൂടെ, ഈ കഥകളിയിലൂടെ അല്ലെങ്കിൽ ഈ പാവകളിയിലൂടെ പറഞ്ഞു നൽകുന്നത്. അതിനിടയിൽ എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടിരുന്നു. ഒരു കുട്ടി എനിക്ക് ആ മൊബൈൽ എടുത്തു തന്നു.
ഓ, thank you, thank you.
വീണ്ടും നടക്കുമ്പോൾ അടുത്ത സ്റ്റേജ്, അവിടെയും നൃത്ത നൃത്യങ്ങൾ ഇങ്ങനെ അരങ്ങേറുകയാണ്.
ഇവിടെ എന്തോ ഡാൻസും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
കാണികൾക്കിടയിൽ നിന്നും കുറേ ആളുകൾ അതിനുള്ളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
പുറത്തുനിന്ന് ആൾക്കാർ കയറി
സ്ത്രീകളാണ് ഭൂരിപക്ഷവും ഡാൻസ് കളിക്കുവാൻ ഇവരുടെ കൂടെ ഇറങ്ങുന്നത്. പുരുഷന്മാരെ സ്ത്രീകളുടെ കൂടെ ഡാൻസ് കളിക്കുവാൻ അത്ര രീതിയിൽ പ്രോത്സാഹിപ്പിക്കത്തില്ല. വീണ്ടും എൻ്റെ നടത്തം തുടർന്നു. ഈ 10 ഏക്കറും ഞാൻ നടന്നു തന്നെ തീർക്കണ്ടേ. അതിനിടയിലാണ് ഡിന്നർ കഴിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയത്. ഇനി ഏതായാലും ഡിന്നർ കഴിച്ചിട്ടാവാം ഇനിയുള്ള എൻ്റെ ഓരോ കാഴ്ചകളും എന്ന് വിചാരിച്ചു ഡിന്നറിലേക്ക് പോയി.
കഴുകി എന്താണ്
ബുഫേ സിസ്റ്റമാണ്.
എടുത്ത്
ആദ്യത്തെ സെക്ഷനിലെല്ലാം നമ്മൾ തന്നെ എടുത്ത് കഴിക്കണം. ഏതിലും സ്റ്റാർട്ടറിൽ തുടങ്ങി. കുറേ സംഭവങ്ങളുണ്ട്. ഇത് എന്താണ് എന്ന് നമുക്കറിയാൻ പാടില്ല, പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക്. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ് മൊത്തം. ചെറിയ കുടങ്ങളിലാണ് ഓരോരോ സാധനങ്ങൾ അവർ വെച്ചിരിക്കുന്നത്. എല്ലാം സ്റ്റാർട്ടറാണ്. എന്തായാലും വന്നതല്ലേ, വിശപ്പിന് വേണ്ടി കഴിക്കുന്നതല്ല ഇതൊന്നും. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരത്തെ, അവരുടെ പാരമ്പര്യത്തെ ഒന്നറിയണം. അതറിയണമെങ്കിൽ അവരുടെ ഭക്ഷണങ്ങളും അവരുടെ ജീവിത ശൈലികളൊക്കെ നമ്മളൊന്നറിയണ്ടേ. അതിനായാണ് എല്ലാം ചെറുതായി ചെറുതായി ഞാൻ ഓരോ കുടത്തിൽ നിന്നും തപ്പി തപ്പി എടുക്കുന്നുണ്ട്. അത്രത്തോളം വെട്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മൊബൈലൊക്കെ തെളിച്ചാണ് ഓരോ സാധനങ്ങളും എടുക്കുന്നത്. കാരണം കണ്ടാൽ ഇതൊന്നും തിരിച്ചറിയണമല്ലോ എന്താണ് എന്ന്. അങ്ങനെ സ്റ്റാർട്ടറൊക്കെ എടുത്ത് ഞാൻ മെയിൻ കോഴ്സ് എടുക്കുവാനായി പുറപ്പെട്ടു. പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ഇവിടെയും അവർ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. എന്തോ ഇല കൊണ്ടുണ്ടാക്കിയ ഒരു പ്ലേറ്റിലാണ് നമുക്ക് കറികളും കാര്യങ്ങളും വിളമ്പിത്തരുന്നത്. എന്തോ കിഴങ്ങുകൾ കൊണ്ടുള്ള കറി, അതിനുശേഷം ഡാൽ കൊണ്ടുള്ള കറി, അങ്ങനെ ഓരോരോ കറികൾ എനിക്ക് നൽകുന്നു. ഇവരുടെ പാചക രീതികൾ ഞാനപ്പോൾ ശ്രദ്ധിച്ചു. പാചകം ചെയ്തു വരുന്നത് വേറൊരു വിറക് പുരയിൽ നിന്നാണ് പാചകം ചെയ്തു വരുന്നത്. അത് വന്ന ശേഷം വലിയൊരു അണ്ടാവുവിൽ വെള്ളം വെച്ച് അതിനുള്ളിലാണ് മറ്റു വിഭവങ്ങൾ വെക്കുന്നത്. അതിൻ്റെ ചൂട് നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ്. നല്ല ചൂടോടുകൂടി തന്നെയാണ് നമുക്ക് ഓരോ വിഭവങ്ങളും അവിടുന്ന് ലഭിക്കുന്നത്. ഏതായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ കളക്ട് ചെയ്തു.
ഓ, ഇത് സ്വീറ്റ്സ് ആണ്.
ഒരു ഡെസ്കും തപ്പി അവിടെ പോയിരുന്നു. ഓപ്പൺ റെസ്റ്റോറൻ്റാണ്. ഇതിനുള്ളിൽ ക്ലോസ്ഡ് റെസ്റ്റോറൻറ്റും ലക്ഷറി റെസ്റ്റോറൻറ്റുമുണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു സുഖം കിട്ടില്ലല്ലോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും ഞാനിങ്ങനെ നിരത്തി വെച്ചു. ഇനി എവിടുന്ന് കഴിച്ചു തുടങ്ങണം എന്നെനിക്കറിയില്ല. എനിക്കറിയാവുന്ന രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനുള്ളിൽ. എന്തായാലും ഓരോന്നോരോന്ന് ഞാൻ കഴിച്ചു തുടങ്ങി. അത്യാവശ്യം നല്ല വിശപ്പുമുണ്ടായിരുന്നു.
ഒരു ഏരിയ ഫുള്ള് ഡൈനിങ് ആണ്. അവിടെ എല്ലാം ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വീണ്ടും എൻ്റെ നടത്തം ഞാൻ ആരംഭിച്ചു. അപ്പോഴാണ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു കാഴ്ച എൻ്റെ മുന്നിലെത്തിയത്. ഗോഡ്സ് ഓഫ് ലാൻഡ് എന്നാണ് ഇവർ പേര് നൽകിയിരിക്കുന്നത്.
Oh, Gods of land is presented here.
നമ്മുടെ കേരളത്തിൻ്റെ മാതൃകയാണ് ഇവരിവിടെ വരച്ച് കാട്ടിയിരിക്കുന്നത്.
ഓ
വരച്ച് കാട്ടുകയല്ല, ഓരോ ഫ്രെയിമിലും നമുക്കിങ്ങനെ കാണാം. നമ്മുടെ നാട്ടിലിരുന്ന കോലങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ആ നമ്മുടെ മലയാളം
എനിക്കിത് കണ്ടിട്ട് തോന്നിയത് നമ്മുടെ പാലക്കാടൻ ശൈലിയാണെന്ന് തോന്നുന്നു.
കണ്ട കേരളം ഇവിടെയുണ്ട്, രാജസ്ഥാനിയും കേരളമുണ്ട്.
നമ്മുടെ കേരളത്തിൻ്റെ തനതായ മാതൃകയല്ല ഇവരെടുത്തിരിക്കുന്നതെങ്കിലും നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേരളത്തിൻ്റെ സംഗീതമൊക്കെ ഇങ്ങനെ കേൾക്കാം.
ഇത് കണ്ട രാജസ്ഥാനിലെ കേരളം,
നാടൻ പാട്ടുകളാണ്. ഇനി അടുത്തത് കാണുവാൻ പോകണം.
ഇതാണ് കേരളം.
അങ്ങനെ കണ്ടു ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് വെസ്റ്റ് ബംഗാൾ മോഡലിലുള്ള ഒരു വീടാണ്. അതിനുള്ളിലും കയറി. ഈ വെസ്റ്റ് ബംഗാളിലും എല്ലാം നമുക്ക് പോയി കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഇതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുവാൻ സാധിക്കത്തുള്ളൂ ഈ ചൊക്കിധാനിയിൽ. ഡ്രസ്സിംഗ് റൂമുകളും വർക്ക് ഏരിയയും ബെഡും എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റലിൽ തീർത്തിരിക്കുന്ന പഴയ സാധനങ്ങളാണ് എല്ലാം.
ഫോണ്
ഇതൊന്നും ഇവർ പുതുതായി നിർമ്മിച്ചതല്ല.
കണ്ട.
ഇതെല്ലാം പല പല നാടുകളിൽ നിന്നും അവർ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണിത്. അങ്ങനെ വെസ്റ്റ് ബംഗാളിൻ്റെ ഒരു മാതൃക, ഒരു വീടിൻ്റെ ഒരു ഗ്രാമീണ ഭംഗി, ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം പിടികിട്ടി. അതിൻ്റെ ചുവരുകൾ വരെ അവർ അലങ്കരിച്ചിട്ടുണ്ട്. ഞാൻ വെസ്റ്റ് ബംഗാളിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല ഇങ്ങനെയാണോ എന്ന്. ഇത് സിക്കിം മോഡലാണ്. സിക്കിം മോഡലുള്ള വീട്ടിനുള്ളിലേക്ക് നമുക്ക് കയറുവാൻ സാധിക്കില്ല, അതവർ ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും സിക്കിം മോഡലും കണ്ടു. ഇനി അടുത്തത് ഏതാവും എന്നുള്ള ആകാംക്ഷയിലാണ്. ഇത് രാജസ്ഥാനി മോഡൽ വീട്. നമ്മൾ ആദ്യം കയറിയ വീടായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഇത് കാണുന്നത് ഗുജറാത്ത് മോഡൽ ഒരു വീടാണ്. 2 നിലയാണ്. നല്ല ആർട്ട് വർക്കാണ് കേട്ടോ ഗുജറാത്ത് മോഡൽ വീടുകളിൽ. അവരുടെ സിറ്റ് ഔട്ട്, നമ്മൾ ചെല്ലുന്നൊരു ഹാള് എന്നൊക്കെ പറയാം. ഭിത്തികൾ മൊത്തം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ആർട്ട് വർക്കുകളാണ് എല്ലാം. മണ്ണുകൾ കൊണ്ടാണ് ഈ വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ആട്ടുതൊട്ടിലും കട്ടിലും അടുക്കളയും എല്ലാം അവിടെയുണ്ട്. ഈ അടുക്കളയാണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയത്. ഇതിൻ്റെ അടുക്കള നിലത്തിരുന്നാണ് food അവർ പാകം ചെയ്യുന്നത്. പ്രത്യേകിച്ച് പരമ്പരാഗത രീതികൾ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ചൊക്കിധാനിയിൽ പരമ്പരാഗത രീതികളെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. ബെഡ്റൂമിലൊക്കെ വലിയ കണ്ണാടികളും വലിയ വലിയ കൊത്തുപണികൾ പോലുള്ള ആർട്ട് വർക്കുകളൊക്കെ കാണാം. ഒരു ഭഗവാന്റെ രൂപവും. ഏതായാലും ഗുജറാത്തിലെ വീടിൻ്റെ ഒരു മാതൃക കണ്ടു. ഇനി എൻ്റെ അടുത്ത യാത്ര ഗുജറാത്തിലേക്കാണ്. ഇത് ശരിയാണോ എന്ന് അവിടെ നോക്കണം. ഇത് മഹാരാഷ്ട്ര മോഡലാണ്. അവിടുത്തെ ഒരു വീടിൻ്റെ മാതൃകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ വീട് പുറത്തു നോക്കുമ്പോൾ ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മോഡൽ വീടുകൾ ഇങ്ങനെ ഇവർ ചെയ്തത് എന്നെനിക്കറിയില്ല.
ചിലപ്പോൾ നെറ്റിൽ നിന്നുള്ള അനുഭവവും അതൊക്കെ കൊണ്ടായിരിക്കാം അതവരങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നത്. അടുത്തത് കണ്ടുവന്നത് ഗോവയാണ്. ഗോവ മാതൃകയിലുള്ള ഒരു വീടാണ് എന്ന് പറയപ്പെടുന്നുവെങ്കിലും ഗോവയുടെ ഒരു മൊത്തം സംസ്കാരമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അച്ഛനെയൊക്കെ ഉണ്ടാക്കി വേണ്ടി ഒരു ഇടി കൊടുക്കണമെന്ന് വരെ എനിക്ക് തോന്നി. ആ പനിനീർ തെറിക്കുന്ന പാത്രമൊക്കെ പടക്കം പോലിരിക്കുന്നു. എന്നാൽ നമുക്ക് കൾച്ചറുകളെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ഞാനും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തമാശ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഹൗസ് ബോട്ട്. നമ്മുടെ നാട്ടിലുള്ള ആലപ്പുഴയിലെ ഹൗസ് ബോട്ടല്ല, അങ്ങ് കാശ്മീരിലുള്ള ഹൗസ് ബോട്ടാണ്. കാശ്മീരിലെ ഹൗസ് ബോട്ടുകൾ വെള്ളത്തിൽ നിന്ന് അനങ്ങാറില്ല, ഫിക്സഡ് ആണ് അവിടെ. കാശ്മീരി ഹൗസ് ബോട്ടിൻ്റെ മാതൃക അതേ രീതിയിൽ തന്നെ അവർ പകർത്തി തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത യാത്ര കാശ്മീരിലേക്കാണ്. അപ്പം നമുക്ക് അത് നേരിട്ട് കാണാൻ സാധിക്കും. വീണ്ടും ഞാൻ ഓരോരോ കാഴ്ചകളിലേക്ക് പോയി തുടങ്ങി. ഗ്രാമീണ ഭംഗി എങ്ങനെ നമ്മളെ കാട്ടിത്തരണമെന്ന് ചൊക്കിധാനിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കും. നിരവധി ടൂറിസ്റ്റുകളെയാണ് ഇവരിങ്ങോട്ട് ആകർഷിക്കുന്നത്. ആധികാരികമായി rajasthani സംസ്കാരത്തിലേക്കും പൈതൃകത്തിലേക്കും വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഈ 10 ഏക്കറിൽ നിൽക്കുന്ന ഈ കാഴ്ചകളെല്ലാം. 90-ൽ തുടങ്ങിയ ഈ ഗ്രാമം 4 വർഷങ്ങൾ കൊണ്ട് തന്നെ ലോക ടൂറിസം പട്ടികയിൽ ഇടം പിടിച്ചു. രാജസ്ഥാന്റെ ഊഷ്മളമായ സംസ്കാരം, നാടോടിക്കഥകൾ, കഥ, കല എല്ലാം ഒത്തിണങ്ങി സഞ്ചാരികൾക്ക് ഒരു നല്ല ഗ്രാമീണ ജീവിതം തന്നെയാണ് ഇവിടെ ഉറപ്പു നൽകുന്നത്. ഗോശാലയിൽ വന്നപ്പോൾ അവിടെ പ്രതിമകളല്ല, പശുക്കളെല്ലാം ഒറിജിനൽ പശുക്കളാണ്. മുഗൾ രാജപുത്ര യുദ്ധങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. ഇതെല്ലാം പ്ലോട്ടുകളായിട്ട് ഈ കലാകാരന്മാർ വളരെ വ്യക്തമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇനി ഇത് കാണുവാൻ ആനപ്പുറത്തും കുതിരപ്പുറത്തും നമുക്ക് പോവാം. ഇടയ്ക്കൂടെ ആനകളും കുതിരകളും ഒക്കെ പോകുന്നുണ്ട്. പഴയകാലത്തെ രജപുത്ര രാജാക്കന്മാർ ഉപയോഗിച്ച പല്ലക്കുകളും കാളവണ്ടികളും കുതിരവണ്ടികളും ഒക്കെയാണ് ഇവരിവിടെ കളക്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുവാൻ സാധിച്ചു. വളരെ അത്ഭുതത്തോടെയാണ് ഞാൻ ഓരോ കാഴ്ചകളെയും കണ്ട് ഈ ചൊക്കി ധാനിക്കുള്ളിലൂടെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ആനയെ ഇരുത്തി അതിൻ്റെ പുറത്ത് കയറുമല്ല, ആനപ്പുറത്ത് കയറുവാൻ വേറൊരു വഴികളൊക്കെയുണ്ട്. ഇനി കാഴ്ചകൾ മാത്രമല്ല, rajasthani പൈതൃക കലകളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഇവർ നമുക്കിതൊക്കെ വാങ്ങുവാനുള്ള സാഹചര്യം കൂടി ഇവിടെ ഒരുക്കുന്നു. പുരാതന രീതിയിലുള്ള ഒരു കൈത്തറിയാണ്. അവിടെ നമ്മൾ ചെല്ലുന്ന സഞ്ചാരികൾക്ക് അവരവിടെ കാട്ടിത്തരുന്നുമുണ്ട്. ഇത് നെയ്ത്ത് തീർന്നിട്ടില്ല.
പരമ്പരാഗതമായ എല്ലാ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങുവാൻ സാധിക്കും. എന്നാൽ അത്ര തരത്തിലുള്ള വലിയ വിലയൊന്നും കൊടുക്കേണ്ടതുമില്ല.
ആ
ഇനി നമ്മൾ വാങ്ങിയില്ലെങ്കിലും അവർ നമ്മളോട് ഒരു മുഷിപ്പും കാണിക്കാറില്ല.
ആ ചൂട്ട്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ചായ കണ്ടത്. പ്രത്യേക തരം തന്തൂരി ചായ. ഒരു തരത്തിലുള്ള ഒരു മൺ ബോട്ടിൽ ഒരു തീയിലിട്ട് ചുട്ടെടുക്കുകയാണ്. ആ ചുട്ടെടുത്ത മൺ ബോട്ടിലിനുള്ളിലേക്ക് ഒഴിക്കുന്നത് ചായയാണ്. ആ ചായ നിന്ന് തിളക്കുകയാണ്. അതിനുശേഷം അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷമാണ് നമ്മൾക്കത് കുടിക്കുവാൻ നൽകുന്നത്. ഒരു പ്രത്യേകതരം ടേസ്റ്റ്. കുടിക്കുന്ന ഗ്ലാസ്സിന് അത്ര ചൂടില്ല, അത് തന്നെ ഭാഗ്യം. അങ്ങനെ കടന്നു ചെന്നപ്പോഴാണ് ഇതേ ഗംഗാ നദീതീരം അതേ രീതിയിൽ ഇവർ സെറ്റിട്ടിരിക്കുന്നു.
ആരൊക്കെ
ഗംഗാ ആരതിയാണ് അവിടെ നടക്കുന്നത്.
ഓ ഓ
ഞാനും ആരതി തൊഴുതു. എന്നും 7:30 ഇവിടെ ഗംഗാ ആരതി നടക്കുന്നുണ്ട്.
ആ ഹിന്ദി നൈ മാലും.
അത് നമുക്ക് കാണാം. ഇത് കണ്ടോ നിങ്ങൾ?
ഈ ഉണ്ടാക്കിയിരിക്കുന്ന കണ്ടോ, ഇതെല്ലാം പൊട്ടിയ വളകൾ കൊണ്ടുണ്ടാക്കിയാണ് കണ്ടോ.
അതായത് പൊട്ടിയ വളകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു രൂപമാണ്, ഒരു സ്ത്രീയുടെ രൂപം. അതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇതിനുള്ളിൽ നമുക്ക് കാണാം.
കണ്ടോ, ഇതൊക്കെ ആഭരണങ്ങളൊക്കെയാണ്. ഇതൊന്നും തൊടാൻ പറ്റുന്ന വിലയായിരിക്കും.
ഏതായാലും ഞാൻ ഒരുപാട് കാഴ്ചകളിലേക്ക് പോകുന്നില്ല, എല്ലാം ഒന്ന് ഓടി നടന്ന് കണ്ടാണ് പോകുന്നത്. അങ്ങനെ നടന്നു വരുമ്പം വീണ്ടും ഒരു സൈഡിൽ ഡാൻസുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. വീണ്ടും പർച്ചേസിങ് ഏരിയയിൽ കൂടി എല്ലാം നടന്നു നോക്കി. ഈ 10 ഏക്കർ നടന്ന് തീരണ്ടേ? രാജസ്ഥാൻ്റെ തനതായ പ്രിൻറ്റിംഗ് പ്രസ്സാണ്, പഴയ രീതിയിലുള്ളതാണ്. നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഡിസൈനുകൾ അപ്പോൾ തന്നെ അവരവിടെ നൽകും. ഇത് അതിനുള്ളിലൊരു ക്ഷേത്രം, രാമനും സീതയും ലക്ഷ്മണനും. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു അമ്മൂമ്മ ഒരു ചെറിയ വീടിനുള്ളിൽ ഇരിക്കുകയാണ്. ഞാൻ അതിനുള്ളിൽ കയറി. പ്രതിമയാണെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്, പക്ഷെ അതല്ല. വല്യമ്മ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എനിക്ക് എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. എന്തായാലും അതൊന്ന് കഴിച്ചു നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്ന ഒരു ഫീലൊക്കെ തോന്നും. ആ രീതിയിലാണ് വർത്താനമൊക്കെ പറഞ്ഞ് ആ അമ്മ ഓരോ ഫുഡും ഉണ്ടാക്കുന്നത്. ഗോതമ്പ് കൊണ്ട് എന്തൊക്കെയോ പരത്തിയെടുത്ത് കുറച്ച് നെയ്യും കുറച്ച് ശർക്കരയും ഒക്കെ ഇട്ട് അത് അടുപ്പിൽ ചുട്ടെടുത്താണ് എനിക്ക് തരുന്നത്. എന്തായാലും കുറച്ച് കഴിച്ചു നോക്കണം. ഏതായാലും ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റാണ്. ഇവർക്ക് നമുക്ക് അങ്ങോട്ട് ടിപ്പൊന്നും കൊടുക്കുവാൻ സാധിക്കില്ല. എന്നാലും ചെറുതായൊരു ടിപ്പൊക്കെ കൊടുത്താണ് ഞാൻ അവിടുന്ന് പോകുന്നത്. പിന്നീട് കണ്ടുവന്ന മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൽ പഴയ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ തരത്തിലുള്ള പാത്രങ്ങളും വസ്ത്രങ്ങളും പല്ലക്കുകളും എല്ലാമുണ്ട്. ഇതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഇനി വരുന്ന തലമുറകൾക്ക് ഇതൊക്കെ കാണുവാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ചൊക്കിദാനിയിൽ നിങ്ങൾ പോകണമെങ്കിൽ വൈകിട്ട് 5:30 ശേഷം പോകണം. 5:30 മുതൽ 11 മണി വരെ ഇത് തുറന്നിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലങ്ങളിലാണ് ഇവിടെ പോകേണ്ടത്. ബാക്കി കാലങ്ങളിൽ വലിയ ചൂടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അങ്ങനെ ഈ കാഴ്ചകളിലൂടെ നിങ്ങളിരിക്കുക. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ശുഭരാത്രി.
പറന്ന് പറക്കുന്ന കണ്ടില്ലേ?
ഇത് കഴിക്കണം. അങ്ങനെ ജൽമഹലിലെത്തി. ജൽമഹലിൽ ആദ്യമേ കാണുന്ന കാഴ്ച ഇതാണ്. നല്ല രസമുണ്ട് കാണാൻ. വെള്ളത്തിൻ്റെ അകത്തൊരു കൊട്ടാരം. ഇവന്മാരിതെങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.